സഭയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഒരു ഭാഗമാണ് സഭയുടെ ഭവനനിർമ്മാണ സഹായ വിതരണം എന്ന് പറയുന്നത്. സഭയുടെ ബഡ്ജറ്റിൻ്റെ ഏകദേശം അറുപത് ശതമാനത്തോളവും വിവിധ ജീവകാരുണ്യ പദ്ധതികൾക്ക് വേണ്ടിയാണ് സഭ യഥാർത്ഥത്തിൽ ചെലവഴിക്കുന്നത്. ഭവന നിർമ്മാണമായി, വിവാഹ സഹായമായി, ചികിത്സാ സഹായങ്ങളായി, ചികിത്സാ സഹായങ്ങൾ പലതരത്തിലാണ്. അത് ഡയാലിസിസ് ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടിയുള്ളത്, ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയുള്ളത്, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയുള്ളത്, മറ്റ് ചികിത്സാ ചികിത്സാ രംഗത്ത് തന്നെ കോടിക്കണക്കിന് രൂപയാണ് സഭ അതിൻ്റെ കടമയായി ചുമതലയായി വെച്ച് തീർച്ചയായും ഒരു സാമ്പത്തിക വർഷം ചെലവഴിക്കുന്നത്. വിധവകൾക്കുള്ളതായ പെൻഷൻ, ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടിയുള്ളതായ വിദ്യാഭ്യാസ സഹായങ്ങൾ, അതോടൊപ്പം തന്നെയാണ് വിധവകളായ ആളുകളുടെ പെൺമക്കളുടെ വിവാഹത്തിന് വേണ്ടിയുള്ള സഹായ പദ്ധതികൾ, സൺഡേ സ്കൂൾ അധ്യാ കുഞ്ഞുങ്ങളെ ഉന്നത പഠനത്തിന് വേണ്ടി വിടുന്നവർ, നേഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫീസിനത്തിലും അതുപോലെ തന്നെ അവർക്ക് യൂണിഫോം അലവൻസായി നൽകുന്ന ഒരു തുകയും ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയാണ് ഒരു സാമ്പത്തിക വർഷത്തിൽ സഭ ജീവകാരുണ്യ പദ്ധതികൾക്കായി മാറ്റിവെച്ച് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിവതും ജാതിയും മതവും ഒന്നുമില്ലാതെ അപേക്ഷിക്കുന്ന എല്ലാവർക്കും, അത് പ്രത്യേകിച്ച് ചികിത്സയുടെ കാര്യത്തിൽ അപേക്ഷിക്കുന്ന മുഴുവൻ ആളുകൾക്കും കൃത്യമായി സഹായം എത്തുന്നു എന്ന് ഉറപ്പുവരുത്തുവാൻ സഭ ഏറെ പ്രതിജ്ഞാബദ്ധമായി ശ്രദ്ധിക്കുവാറുണ്ട്. അതോടൊപ്പം തന്നെയാണ് ബാബാ തിരുമേനിയുടെ സഹോദരൻ പദ്ധതിയിലൂടെ ഈ കഴിഞ്ഞ ഇപ്പം തിരുമനസ്സുകൊണ്ട് ഇവിടെ ഇരുന്ന് കൽപ്പിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഏതാണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ ചെക്കാണ് തിരുമനസ്സുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തത്. അതെല്ലാം കൊടുത്തോ എന്നാണ് എന്നോട് ചോദിച്ചത്. അങ്ങനെ നിരവധി ആളുകൾക്ക് ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപയുടെ സഹായം സഭ ജാതി മത ചിന്തകൾക്ക് അതീതമായി എത്തിക്കുന്നു എന്ന് ദൈവസന്നിധിയിൽ അഭിമാനത്തോടെ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതൽ പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. ഈ നൽകുന്ന തുക ഇന്ന് അൻപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഈ ഇവിടെ ജാതിയും മതവും നോക്കിയൊന്നുമല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഈ അൻപത്തിയൊന്ന് പേരെ തിരഞ്ഞെടുക്കുവാൻ ഈ സമിതിയുടെ മുമ്പിൽ വന്ന അപേക്ഷകൾ ഏതാണ്ട് ഇരുന്നൂറിൽ പരമാണ്. അത് ഈ സമിതി യോഗം ചേർന്ന് എല്ലാ ഭാഗങ്ങൾക്കും അങ്ങ് ബത്തേരി മുതൽ പിന്നോക്കം നിൽക്കുന്ന ഇടുക്കി ജില്ലയുടെ മലയോര മേഖലകളിലൊക്കെ ഉള്ളവരെ കൂടുതലായി പരിഗണിച്ച് അവർക്കൊക്കെ കഴിവത് സഹായം, ചിലപ്പോൾ ഇത് തുച്ഛമായ ഒരു സഹായമെന്ന് തോന്നുന്നുവെങ്കിലും ഇത് ദൈവത്തിൻ്റെ കൃപയുള്ള അനുഗ്രഹമുള്ള സഭയിൽ നിന്ന് നൽകുന്ന ഒരു ചെറിയ സമ്മാനം മാത്രമായി നിങ്ങളിതിനെ കരുതിയാൽ മതി. പക്ഷേ ഇത് വർദ്ധിച്ച് ലോപിച്ച് നിങ്ങളുടെ ഭവന നിർമ്മാണത്തിനും തുടർന്നുള്ള കാര്യങ്ങൾക്കും ഇത് അനുഗ്രഹമാകും.
പക്ഷേ പത്തോ പതിനഞ്ചോ കൊല്ലം കഴിയുമ്പം നിങ്ങളുടെ ഈ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറി നിങ്ങളുടെ മക്കളുടെ കാലത്ത് ഒരു നല്ല കാലം നിങ്ങൾക്കുണ്ടാകുമ്പോൾ ഈ സഭയിൽ നിന്ന് ലഭിച്ചതായ ഈ ചെറിയ കൈത്താങ്ങലിന് പ്രതിഫലമായി സമൂഹത്തിൽ അർഹതയുള്ളവരെ സഹായിക്കുവാൻ നിങ്ങൾ ഇതൊരു മുഖാന്തരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സഭയുടെ ചെറിയ സഹായം ഏറ്റുവാങ്ങുന്ന മുഴുവൻ ആളുകൾക്കും ദൈവസന്നിധിയിൽ നന്ദിയോട് സ്മരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ കൃപകളും കരുത്തും സ്വർഗത്തിലെ ദൈവം നൽകട്ടെ, നിങ്ങളുടെ കണ്ണുനീരും പ്രയാസവും സ്വർഗം മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനിയുടെ പെരുന്നാളിൽ സഭയ്ക്ക് വേണ്ടി സ്വന്തം ജീവിതത്തെ ത്യാഗമായി സമർപ്പിച്ച ആ പുണ്യവാന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. പ്രിയപ്പെട്ട ജിജുവിൻ്റെ നേതൃത്വത്തിൽ ഏറെ ഊർജ്ജസ്വലരായ ഒരു സമിതി ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. തൃശ്ശൂരിൽ നിന്ന് ജിജു കോട്ടയത്ത് വന്നാണ് ഈ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. മുഴുവൻ ചുമതലക്കാരെയും ഫിലിപ്പച്ചന് ഞങ്ങളുടെ ഒരു വലിയ പ്രതീക്ഷയാണ്. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഞാൻ ഒരു വീടിന് പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുത്തേക്കാവുന്ന ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോളമായി ആ വീട് നല്ല വൃത്തിയായി സ്വന്തം ചെലവിൽ ഒരു പൈസ പോലും സഭയിൽ നിന്ന് വാങ്ങാതെ അച്ഛനത് കൃത്യമായി വാങ്ങിച്ചു കൊടുത്തു. ജിജു ഏറെ പ്രതീക്ഷയോടെ പറഞ്ഞു, ഈ പ്രാവശ്യവും അച്ഛ അച്ഛൻ്റെ ദശാംശത്തിൽ നിന്ന് അർഹരായ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കണേ, അച്ഛനത് ബാവാതിരുമേനിയോട് പറഞ്ഞ് ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അച്ഛനെ സ്വർഗത്തിലെ ദൈവം കൂടുതൽ മനസ്സോടെ ആരോഗ്യത്തോടെ ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.